പ്രാചീനവംശമിതി പ്രാചീനാവംശം കരോതി മനുഷ്യാ
ദേവാ
പ്രാചീം ദേവാഹീതി അഭയം പ്രാചീം ദേവാഹീതി അഭയം പ്രാചീം ദേവാ
ദക്ഷിണാപിതരാ മനുഷ്യാ
മനുഷ്യാ ദക്ഷിണാപിതരാ മനുഷ്യാ ദക്ഷിണാപിതരാ
പ്രാചീനവംശമിതി പ്രാചീനാവംശം
പ്രാചീനവംശമിതി പ്രാചീ വംശം
കരോതീതി
ദേവാലോകം
യജമാനാ ആവർത്തത യുവാവർത്തതേ പരീ ശ്രയതി അന്തർഹിത ഇത്യന്താഹിതാ ദേവലോക ഇതി ദേവാ ലോകാ ദേവാ ലോകം ദേവലോക ഇതി മനുഷ്യലോകാദിതി മനുഷ്യാ
മനുഷ്യലോകാദിതി മനുഷ്യ ലോകാൽ അന്തർഹിത ഇത്യന്താഹിത
അസ്മാൽ ലോകാൽ സ്വേതവ്യമിതി സൂതവ്യം ഇമാ ഇതി ആഹൂഃ കാ ഈ തൽവേദ യതി അമുഷ്മിൻ ലോകേ അസ്തി വാ
അസ്തി വാ
വാതിരി ദിക്ഷു.
കാരണകാരണമാദിമനാദിം കാലകലാഭാസം കാളിന്ദീഗത കാളിയ ശിരസി സുനൃത്യന്തം മുഹുരത്യന്തം കാലം കാലകലാതീതം കലിതാശേഷം കലിദോഷഘ്നം കാലത്രയഗതിഹേതും പ്രണമത ഗോവിന്ദം പരമാനന്ദം.
കൃഷ്ണാധിക്യം ജഗത്യാം പ്രചുരതരതമോ വർദ്ധനേ വത്തദീക്ഷം രാജീവൽ പുഷ്കരാസ്യം ഭുവനമഹിതമാനാൽ കൃതാർക്കപ്രകാശം. ജായാ ശൗരേരുഗീതേ ശിശിരരുചി നിശീതേ ജയന്ത്യം ഭവന്തം പ്രാദുശ്ചക്രേധ ചക്രായുധവിയതി യഥാ പ്രാവടേഷാ പയോദം.
ചേലക്കള്ളൻ ചിലപ്പോൾ ചില സമയമൊടുങ്ങാതരക്കെട്ടു ചുറ്റാൻ നീളത്തിൽ പട്ടു നൽകുന്നവൻ ഇടയനിടയ്ക്കെപ്പോഴും രാജരാജൻ. ലീലാലോലൻ ചിലപ്പോൾ അഖില സമയവും നിർഗുണ ബ്രഹ്മം എന്നെ പോലുള്ളോരെന്തറിഞ്ഞു പുരഹര വിധിമാറോടുമോരാത്ത തത്വം.
ലോഭിക്കുന്നു മുരാരേ തവ കരുണസുധാധാര മോന്തിക്കുടിക്കാൻ മോഹിക്കുന്നു ദയാലോ തിരുവടിയുടെ ആ ബാലഭാവങ്ങൾ കാണാൻ. യാചിക്കുന്നു വിളിക്കൂ മുരളിക പല ദുർനാദമേൽപ്പിച്ചു കർണം നോവിക്കുന്നു. തുറക്കൂ മധുവറ ഗുരുവായൂരിലെ പൊന്നുമോനെ.
എന്താവാണുലകത്തിനാ സകലമെന്നാലും കിരീടിക്കു നീ എന്താവായി യമാത്മജൻ പറഞ്ഞയാൽ കൈക്കൊണ്ടു ദൗത്യത്തെയും മാനിനി തൻ വിലാസനിലമേ ഭക്തർക്കു ഭവ്യത്തിനായെന്താണാചരിയാത്തതാർത്തകരുണൻ ഭക്താനുരക്തൻ ഭവാൻ.
ചന്തം ചിന്തുന്ന ചന്ദ്രോത്സവം അനുഭവരാസിക്യ സമ്പന്ന മുക്താവൃന്ദം നാരായണീയം പുനമഹിഷകൃതോത്കൃഷ്ട ചമ്പൂകദംബം സന്ദേശച്ചാർത്ത് മേഘഭ്രമരശുകമയൂരാദി സാഹിത്യമൂല്യം സ്പന്ദിച്ചിടും തരംഗോജ്വല തരളിതമാണക്ഷരശ്ലോക സിന്ധു.
സർവാലങ്കാരയുക്ത സരളപദയുത സാധുവൃത്താം സുവർണ സദ്ഭിः സംസ്തൂയമാന സരസഗുണയുത ലക്ഷിത ലക്ഷണാഢ്യ ഉദ്യദ്ഭൂഷാവിശേഷ ഉപഗത വിനയ ദ്യോതമാനാർത്ഥരേഖ കല്യാണീം ദേവഗൗരീ പ്രിയ മമ കവിതാ കന്യക ത്വാം ഗൃഹാണ.
ഉച്ചക്കിപ്പോൾ അടുത്തുള്ളൊരു തെരുവിൽ മയിൽപ്പീലിയും മാലയും പൂണ്ടുച്ചത്തിൽ ശംഖമൂതി കളരുതവിയലും കാവടിക്കാരനേകൻ പിച്ചത്തൊണ്ടും പിടിച്ചങ്ങനെ പെരുവഴിയേ പോകയാ മന്മനസാ സ്വച്ഛ സ്വാതന്ത്ര്യ ഭിക്ഷയ്ക്കവനുടെ പിറകെ തിണ്ടുവാൻ മണ്ടിടുന്നു.
പ്രൗഢോഹം യൗവനസ്ഥോ വിഷയവിഷധരൈ പഞ്ചഭിർമർമ്മസന്ധൗ ദഷ്ടോ നഷ്ടോ വിവേക സുതധനയുവതി സ്വാദു സൗഖ്യേ നിഷണ്ണ ശൈവീ ചിന്താവിഹീനം മമ ഹൃദയമഹോ മാനഗർവാധിരൂഢം ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ.
ശബ്ദബ്രഹ്മമയി ചരാചരമയി ജ്യോതിർമയി വാങ്മയി നിത്യാ നിത്യാനന്ദമയി നിരഞ്ജനമയി തത്വന്മയി ചിന്മയി തത്വാതീതമയി പരാത്പരമയി മായാമയി ശ്രീമയി സർവൈശ്വര്യമയി സദാശിവമയി മാം പാഹി മീനാംബികേ.
തന്നിഷ്ടക്കാരനാകും യമനൊരു നിയമം നോക്കലില്ലാനയേയും തന്നുള്ളിൽ ചേർപ്പു സൗദാമനിയുടെ കനകക്കയ്യു പെട്ടെന്നു നീട്ടി. എന്നാലീ വൃദ്ധനാമെന്നുടലുയിരുകളെ പ്രത്യഹം നുള്ളി നുള്ളി തിന്നുന്നു. ചൂടുകൂടും കറിയൊരു കൊതിയൻ കുട്ടി പോലെ കൃതാന്തൻ.
എന്തായിത്തീരണം ഞാൻ? ഒരു പിടിയവിലോ വെണ്ണയോ വെന്ത ചീരത്തണ്ടോ പാൽത്തൂതയോ പാൽ നിറയുമൊരകിടോ കാഞ്ചിയോ കാൽച്ചിലമ്പോ മഞ്ഞപ്പട്ടാടയോ മുടിയിലൊരു മയിൽ പീലിയോ പാടുമോടത്തണ്ടോ ചമ്മട്ടിയോ നിന്മതമിവനുഹിതം സന്തതം നന്ദസൂനോ.
മൂടിക്കെട്ടിയ മൗനമല്ല, നിഴലിൻ നീലത്തടാകങ്ങളിൽ വാടിക്കൂമ്പിയ മോഹഭംഗമലരിൻ മൊട്ടല്ല മുത്തല്ല ഞാൻ. കാടിനുള്ളിലരിച്ചു വീണ മെയിലല്ല, അന്തർമുഖധ്യാനമാം കൂടിനുള്ളിലെ നിദ്രയല്ല, പുലർകാലത്തിൻ ചുവപ്പാണു ഞാൻ.
കാളിദാസനെഴുതിക്കൊടുത്ത രസകാവ്യസിദ്ധികൾ മുഴുക്കെയെന്നാവിലേക്കു തരൂ. വൈത്തിയിൽ ഭവതി ഗാനധാരകൾ പകർന്നതും താളമേളസുധ വേണ്ട പോലെ മണിതൻ കരങ്ങളിൽ വിലാസിനി വാരി വാരി വിതറിക്കൊടുത്തതും എനിക്കു നൽകുക കലാംബികേ.
താരത്തിൽ കണ്ടിടുന്നു ചില പെരിയ ജനം നിത്യവും നിന്നെ, മൂലാധാരത്തിൽ പിന്നെ വേറെ ചിലരപരജനം താമരത്താരിനുള്ളിൽ. സാരത്തെ തേടിടുന്നോരൊരു പൊഴുതുമഹോ നിന്നെയല്ലാതൊരന്യാകാരത്തെ കണ്ടിടുന്നില്ല ഈ മധുര സമുദ്രോദ്ഭവേ. ഭൂർഭുവസ്വ.
സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലീ നമുക്കു പിന്നെ എന്തു ശങ്ക, മാറ്റമൊന്നുമില്ലതിൽ.
അകിഞ്ചനാർത്തിമാർജനം ചിരന്തനോക്തിഭാജനം പുരാരിപൂർവനന്ദനം സുരാരിഗർവചർവണം പ്രപഞ്ചനാശഭീഷണം ധനഞ്ജയാദിഭൂഷണം കപോലദാനവാരണം ഭജേ പുരാണവാരണം.
പിച്ച നെല്ലവിലിടിച്ചു കെട്ടിയ പഴന്തുണിക്കിഴിയുമേന്തി അന്നച്ചുതന്റെ തിരുമുമ്പിൽ വന്നവനിരന്നതില്ല ധനമെങ്കിലും അച്ഛ സൗഹൃദമുറച്ച ഭക്തിയിൽ അണച്ചു വേണ്ട വിഭവങ്ങൾ നിന്നിച്ഛ തുച്ഛതരം അർഹനെങ്കിലരുളാത്തതില്ല കരുണാകരൻ.
അംബേ വാഗർദ്ധവമ്പേ സ്വരസുധയൊഴുകും ദേവഗംഗേ പുമർത്ഥക്കാമ്പേ സംഗീതദുഗ്ധോദധിയുടെ ഹൃദയം വാർത്ത വർണ്ണത്തിടമ്പേ അൻവാർന്നെൻ ചുണ്ടുതെണ്ടും സ്വരമധുനുകരാനമ്പ നിൻ തൃക്കടാക്ഷത്തുമ്പിൻ വമ്പൊന്നു പോരും തരിക പദവരം സുസ്വരേ ഭാസ്വരേ നീ.
അങ്കണേ ഘടിതലിംഗണം ചലിത കിങ്കിണീകൃതഘനാഘനം ചഞ്ചലാളകകുലാകുലം തരളലോചനം ദുരിതമോചനം അങ്കുലദ്വിശദദന്തകുട്മളവിലോഭനീയ വദനാംബുജം ശംബരേശമപി ചിന്തയാമി ശിശു ഇന്ദ്രനീലമണിമേചകം.
അവിദ്യാനാമന്തസ്തിമിരമിഹിരദ്വീപനഗരീ ജഡാനാം ജഡാനാം ചൈതന്യസ്തബകമകരന്ദശ്രുതിझरी ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപുവരാഹസ്യ ഭവതി.
ദാരിദ്ര്യാഘാതമേറ്റിട്ട ഭഗത തൃതീയായാപതിക്കുമ്പോഴും ഞാൻ സാരൈശ്വര്യ പ്രതാപക്കൊടുമുടിയിലിരിക്കുമ്പോഴും തുല്യമായി താരാർമാതിന്റെ മാറിന്നണി മരതകഭൂഷായിരം സർവലോകാധാരം നീരന്ധ്രധാര തരമധുര ശരീരം സ്മരിക്കാവു നിത്യം.
താരാപുഷ്പങ്ങൾ കോർത്തിട്ടൊരു സുരുചിരമാമാല നിർമ്മിച്ച് രാവാം ശ്രീ രാധാദേവിയാൽ തൻ തിമിരനികരമാം കുന്തളീബന്ധനത്തിൽ വാരാളും തൻകരത്താൽ സകുതുകമണിയിച്ചാത്മസംതൃപ്തി മൂലം സ്മേരാലോകം പൊഴിക്കുന്നൊരു വിമല ശരചന്ദ്രകൃഷ്ണനു കൂപ്പാം.
വീരശ്രീരംഗഭൂവിൽ കരതല വിലസൽ ചാപബാണാ കലാപി യോദ്ധാശ്രിഭൂഷിതംഗ രണവിജയപടു പീതകൗശേയവാസ ഭക്താനാം ഇഷ്ടദായി ജലധര പടല ശ്യാമള കോകളംഗ പായൽസ പാർവതീശ പ്രണതജന സമസ്താർത്ഥഹാരീ ഗിരീശ.
मधुसूदन सरस्वत्यापि भक्तिरसायनादि भगवद्भक्ति प्रतिपादक स्तोत्रकाव्यानां रचना कृता। सगुणोपासनान् उद्दिश्य, सामान्यान् उद्दिश्य। मधुसूदन सरस्वत्या महान् अद्वैतवेदान्ती, अद्वैतसिद्धि, अद्वैतरत्नरक्षणम् इत्यादि ग्रन्थानां कर्ता मधुसूदन सरस्वतीरपि भागवतपुराणस्य प्रथमश्लोकव्याख्यानं कृतवान्। भगवद्भक्तिरसायनं च रचितवान्। सामान्यजनान् उद्दिश्य एव भक्त्या सगुणब्रह्मलोकप्राप्तिः, तदनन्तरं निर्गुणब्रह्मलोकप्राप्तिः इति क्रममुक्तिस्थापनार्थम्।
अपि च अत्र इदमपि अस्ति खलु, केवलं आचार्याः एव, मधुसूदनसरस्वती महोदयः अथवा शङ्कराचार्यः, तादृश आचार्याः एव सगुणोपासनानां विषये सगुणोपासनानि अधिकृत्य स्तोत्राणि रचितवन्तः इति उक्तम्, अङ्गीक्रियते। तथापि उपनिषत्सु अपि उपासनानि दृश्यन्ते।
यथा निर्गुणोपासना विषये अस्ति, एवमेव प्रणवोपासना अस्ति, उद्गीतोपासना अस्ति। एवं सगुणभावेषु ब्रह्मणः उपासना उपनिषत्सु अपि दृश्यते। उपनिषदः वेदान्तशब्दवाच्याः इति सर्वैः अङ्गीक्रियते। वेदानाम् अर्थः सारभूतः अर्थः वेदान्तः इति यः अर्थः अस्ति स अर्थः उपनिषत्सु युज्यते। किन्तु तादृश उपनिषत्सु अपि किमर्थम् उपासनानां एतादृश उपासनानां निर्देशः भवति? तत्र केवलं निर्गुणब्रह्मणः एव प्रतिपादनं भवतु, किमर्थम् आख्यायिकानां प्रतिपादनं भवति? यथा कठोपनिषदि आख्यायिका अस्ति, छान्दोग्ये सन्ति आख्यायिकाः। एवं किमर्थं कथानां तत्र उपनिषत्सु प्रसङ्गः? केवलं निर्गुणब्रह्मणः एव प्रतिपादनं, माण्डूक्ये एव द्वादशमन्त्रेषु ब्रह्मप्रतिपादनं भवति, तथैव भवतु। किमर्थम् एवं कथाः तत्र भवन्ति? एवं उद्गीतादि उपासनानां प्रसङ्गः किमर्थं तत्र क्रियते? तद् यद् अयं प्रश्नः न केवलं उन्नीयते। उपनिषत्सु आख्यायिकाः सन्ति, उपनिषदाख्यायिकानां वास्तविकता अस्ति वा अथवा केवलं कथारूपेण एव तेषां तासाम् आख्यायिकानां प्रसङ्गः इत्यादि विषये बहुत्र चर्चा भवति। ഉപനിഷത്തുകളിൽ പലതരത്തിൽ കഥകൾ പറയുന്നുണ്ട്, കഥകളുണ്ട്, അതുപോലെ ഉപാസനകൾ പറയുന്നുണ്ട്. ഈ ഉപാസനകളൊക്കെ എന്തിനാണ് എന്നുള്ളത് പലയിടത്തും ചർച്ചാ വിഷയമാകുന്ന ഒരു വിഷയമാണ്. അപ്പൊ ഇതില് നമ്മളിപ്പോ പറയുന്ന മൂന്നാം അധ്യായം, ബ്രഹ്മസൂത്രത്തിന്റെ മൂന്നാം അധ്യായത്തില് പ്രധാന വിഷയം തന്നെ ഉപാസനകളെ കുറിച്ചിട്ടുള്ളതാണ്. അല്ലാതെ മറ്റ് ബ്രഹ്മസൂത്രത്തിൽ പറയേണ്ട പ്രധാന കാര്യങ്ങളെല്ലാം ചതുസൂത്രങ്ങൾ ആദ്യത്തെ നാല് സൂത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പറയുന്നതെല്ലാം ഈ പറയുന്ന തരത്തിലുള്ള വിഷയങ്ങളാണ്. തസ്മാത് സന്ദേഹ ക്രിയതേ കിമർത്ഥം ആഖ്യായികാः അഥവാ ഉപാസനാനാം പ്രസ്താവः കിമർത്ഥമിതി സന്ദേഹപരിഹാരായ ക്രിയത്തെ.
उपासनानामपि एवमेव बहुविध उपासनानां प्रतिपादनम् उपनिषत्सु वर्तन्ते। ब्रह्मसूत्रे तृतीयाध्याये अपि साधनाध्याये तादृश उपासनानां भाष्ये विस्तररूपेण प्रतिपादनमस्ति। यतोहि पूर्वम् उक्तं यत् तद्वत् सर्वेषां कृते साक्षात् ज्ञानमार्गः स्वीकृतिः निर्गुणब्रह्मोपासना कर्तुं न शक्यते इत्यनेन सगुणोपासनादिकं प्रतिपादितं भवति। आख्यायिकारूपेण, प्रश्नप्रतिवचनरूपेण इत्यादिरूपेण उपासनादिकं प्रतिपादितं भवति। आख्यायिकारूपेण प्रतिपादितं चेत् सुलभावगाहनार्थम्
ആഖ്യായികാः വിദ്യാസ്തുത്യർത്ഥാः, ബ്രഹ്മവിദ്യാസ്തുത്യർത്ഥാः ആഖ്യായികാः, വിദ്യാസ്തുത്യർത്ഥാः ഇതി ഖലു തത്ര ഭാഷ്യം.
विद्यास्तुत्यर्थम् आख्यायिका वर्तते। अस्माकं ब्रह्मविद्यायां कठोपनिषत्।